Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ. കരിങ്കല്ലത്താണി ഫാത്തിമ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ക്യാമ്പിന് ചെത്തല്ലൂരിൽ തുടക്കമായി.
അണുനശീകരണ ലായനി സ്വയം നിർമ്മിച്ച് വിദ്യാർത്ഥികൾ വീട്ടുകാർക്ക് സൗജന്യമായി വിതരണം നടത്തി. കരിങ്കല്ലത്താണി ഫാത്തിമ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സമന്വയം സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് വിതരണം നടത്തിയത്. ചെത്തല്ലൂർ N N M U P സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. വ്യത്യസ്തമായ പരിപാടികളോടുകൂടിയാണ് ക്യാമ്പ് മുന്നോട്ട് പോകുന്നത്. ഇത്തവണ മാലിന്യമുക്ത കേരളം എന്നതാണ് ക്യാമ്പിന്റെ മുഖ്യ ആശയം. കൂടാതെ സ്നേഹാരാമം, ഹരിതഗൃഹം, സ്നേഹസന്ദർശനം തുടങ്ങി പ്രൊജക്ട് വർക്കുകളും പാലിയേറ്റീവ് ബോധവൽക്കരണം, ഭാരതീയം, ഒപ്പം ആരോഗ്യരംഗം തുടങ്ങി ബോധവൽക്കരണ ക്ലാസുകൾ നടക്കുന്നുണ്ടെന്ന് പ്രോഗ്രാം ഓഫീസർ അനുപമ ഹരി പറഞ്ഞു.
മനസ്സ് നന്നാവട്ടെ. F M H S S കരിങ്കല്ലത്താണിയിലെ N S S യൂണിറ്റിന്റെ ഭാഗമായിട്ടുള്ള സപ്തദിന സഹവാസ camp Chethallur N N N M U P സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി ഒന്ന് വരെ നീളുന്ന ഏഴ് ദിവസത്തെ സപ്തദിന സഹവാസ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ ക്യാമ്പ് സമന്വയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ന പേരിലറിയപ്പെടുന്ന ക്യാമ്പിന്റെ മുഖ്യ ആശയം എന്ന് പറയുന്നത് മാലിന്യമുക്ത നവകേരളം എന്നതാണ്. കൂടാതെ ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടികളും പ്രൊജക്റ്റ് വർക്കുകളും കൂടാതെ ബോധവൽക്കരണ ക്ലാസ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹാരാമം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രൊജക്റ്റ് വർക്ക്, അതാണ് ഈ വർഷത്തെ മെയിൻ വർക്ക് എന്ന് പറയുന്നത്. നമ്മൾ മാലിന്യ വിമുക്തമായ അല്ലെങ്കിൽ മാലിന്യ കൂമ്പാരമായ പ്രദേശങ്ങളെ മാലിന്യ വിമുക്തമാക്കി പൂന്തോട്ടങ്ങളാക്കി മാറ്റുന്ന ഒരു പരിപാടിയാണിത്. കൂടാതെ ഒപ്പം തൊഴിലുറപ്പ് പ്രവർത്തകരുമായിട്ട് സംവദിക്കാനുള്ളൊരവസരം, സ്നേഹ സന്ദർശനം, വയസ്സായ ജനങ്ങളോടൊപ്പം അവരുടെ ഓർമ്മകളും അവരുടെ അനുഭവങ്ങളും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഒരു പരിപാടിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭാരതീയം എന്ന പേരിൽ അറിയപ്പെടുന്ന ബോധവൽക്കരണ ക്ലാസ്, സന്നദ്ധം പ്രഥമ ശുശ്രൂഷ പരിപാടി എന്ന പേരിൽ അറിയപ്പെടുന്ന ബോധവൽക്കരണ ക്ലാസ്സും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അച്ചാണ്ട്ര ഗ്രാമപഞ്ചായത്ത് അംഗം സഫിയ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. F M H S principal Pramod, P T A president Abdul Kabeer, N N M U P school head master Unnikrishnan, ideal club secretary Salam, Roshini Ravindranath, Sreejith R, Sabitha K P എന്നിവർ സംബന്ധിച്ചു. നാൽപ്പത്തിരണ്ടോളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിലുള്ളത്. ക്യാമ്പ് ജനുവരി ഒന്നിന് സമാപിക്കും.
F M H S S Karinkallathani സ്കൂളിൽ നിന്ന് എൻ എസ് എസിന്റെ ഭാഗമായി വന്ന കുട്ടികളാണ്. എൻ എസ് എസിന്റെ ഇരുപത്താറാം തീയതി മുതൽ രണ്ട് ഒന്നാം തീയതി വരെ നടക്കുന്ന ക്യാമ്പിൽ ഇപ്പോൾ നാല് ദിവസമായിട്ടുണ്ട് ക്യാമ്പ്.
എൻ എസ് എസിൻ്റെ ക്യാമ്പ് നന്നായിരുന്നു. ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാനും എന്താ റോഡുകൾ ഇടയോരങ്ങൾ ക്ലീൻ ചെയ്യാനും പറ്റി. കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ആ.
ഫെനോയിലുകൾ ഉണ്ടാക്കി വീടുകളിലേക്ക് കൊണ്ടുപോയി കൊടുത്തു.